ഷെമി, ജെസ്സി.
എന്നില്ല ചോറ്.
ജെസ്സി, ഫുഡ് എടുത്ത് പോയി കഴിക്കാൻ.
എന്നെ വിളിക്കുന്നോ? സഫി എത്തിയോ?
ജെസ്സി കൊണ്ടുവരാനാ? എങ്കിൽ ജെസ്സി എന്നെ കൊണ്ട് കൊടുക്കട്ടെ.
ഞാൻ ഇപ്പൊ എടുക്കാം.
എനിക്ക് ഫുഡ് കഴിച്ചിട്ട് നേരത്തെ ഒന്ന് ഓഫീസിൽ പോണം.
ഏയ്, ലേറ്റ് ആവില്ല, എവിടെ ഇരിക്കും, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം. ആ, ഷെമീത്ത് എടുക്കണ്ട, സഫി പറഞ്ഞ കേട്ടില്ലേ, ഞാൻ കൊണ്ടു ചെല്ലാൻ.
ആ, ചോറെടുത്തോണ്ട് കൊടുക്കാൻ.
ഞാൻ വിളമ്പി കൊടുക്കുന്ന സഫിക്ക് ഭയങ്കര ഇഷ്ടാ.
അപ്പം ആ സ്ഥാനം എൻ്റെ ഇല്ലാതായി. ശ്ശെ. ഇപ്പം ഞാൻ ആർക്കും വേണ്ടാതായ ഒക്കെ പയ്യെ മനഃപൂർവ്വം എന്നെ അങ്ങ് മറക്കുവാണല്ലേ. മറ്റേ ചോറോ കഴിക്കാനുള്ളതോ ഒക്കെ ഷെമിയെ ഷെമിയെന്നായിരുന്നു വിളിക്കുന്നത്. അപ്പം ആ സ്ഥാനവും പോയ. ഞാൻ നിന്ന് കരഞ്ഞിട്ടെന്താ എൻ്റെ വിഷമം.
എനിക്ക് സഫി, ഞാൻ ഇപ്പൊ ബാക്കി കറിയും കൂടെ കൊണ്ടുവരാം. പോട്ടെ.
ഇതെന്താ ഒരു പ്ലേറ്റാ?
ആ, എന്താ?
നീയും കൂടി എൻ്റെ കൂടെ ഇരുന്ന് കഴി. ഒരു പ്ലേറ്റും കൂടെ എടുത്തോണ്ട് വാ. വാ, ഇവിടെ ഇങ്ങോട്ടിരിക്കാം.
അത് വേണ്ട സഫി,
വാ, ഇരി. പ്ലേറ്റ് എടുത്തോണ്ട് വാന്ന്.
ഞാൻ വിളമ്പിട്ട് പോവാം.
വേണ്ട, നീ പോയി പ്ലേറ്റ് എടുത്തിട്ട് വാ.
സഫിയുടെ ഒരു കാര്യം. എന്താ സഫി? ഷെമിത്ത് ഒരു പ്ലേറ്റും കൂടെ താ.
എന്താ ജെസ്സി?
സഫി പറഞ്ഞിട്ടില്ലേ ഞാൻ അടുത്ത് തന്നെ ഇരുന്ന് കഴിക്കണമെന്ന്.
ആ പ്ലേറ്റ് അവിടെ ഇരിക്കുന്നതാ.
ഞാൻ പോയിരുന്ന് സഫിയുടെ ഇരുന്ന് കഴിക്കട്ടെ. സഫിക്ക് കൂടി ഇരുന്ന് വിളമ്പി കൊടുക്കണമെന്ന്.
പക്ഷെ ഇങ്ങനെയല്ലല്ലോ ഇക്ക. ഓ, പുതിയ ആളെ കൊണ്ടുവരണമല്ലോ. അതിനിപ്പോൾ ജെസ്സിയെ സോപ്പിട്ടല്ലേ പറ്റൂ. അതായിരിക്കും.
ഇരി. കുറച്ച് നിനക്ക് വിട്.
ഇടാ. ദേ.
അയ്യേ, ഇതാര് വേവിച്ചത്?
കൊള്ളത്തില്ലെന്നാ. കറിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലേ? ഇക്കാക്ക് ഇഷ്ടപ്പെട്ടാണല്ലേ? അതെന്താ?
കുഴപ്പമൊന്നുമില്ലല്ലോ. ഷമീതാ ചോദിച്ചത്.
ഞാൻ നിന്റെ ഇന്നലെ പറഞ്ഞില്ലേ നീ വേവിച്ചാ മതിയെന്ന്. നീ വേവിക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
ഞാൻ ജെസ്സി വേവിച്ച് കൊടുക്കട്ടെ.
ഞാൻ ഇതൊക്കെ കഴിച്ച് മടുത്ത്.
എന്നെ കൊള്ളൂലെന്ന് മടുത്തു പോയെന്ന്. എല്ലാം മടുത്തു, നിന്നെ മടുത്തു.
അപ്പൊ പിന്നെ സഫിക്ക് എന്താ വേണം?
നീ എനിക്ക് വെറൈറ്റി ആയിട്ട് ഓരോരോ ആഹാരങ്ങൾ ഉണ്ടായിക്കൊണ്ട് വേണം. വെറൈറ്റി ആയിട്ട് മന്തി, ചിക്കൻ കറി, ചപ്പാത്തി.
ശരിയാ, എനിക്കും മടുത്ത്. അയ്യോ,
ഇത് ഞാൻ ഇത് ഷെമി, ഇത് സ്ഥിരം ഷെമി ഇതല്ലേ ഉണ്ടാക്കുന്നത്, കൊള്ളത്തില്ല.
ആ ശരിയാ, മടുത്തില്ലേ?
മറ്റേ ഞാൻ എന്ത് വേവിച്ചു കൊടുത്താലും ഇഷ്ടപ്പെടുന്ന ആളാ. ഇപ്പൊ പറയുന്ന കേട്ടില്ലേ, ഞാൻ വേവിക്കണ്ടെന്ന്.
നീ കഴിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, പക്ഷേ എങ്കിലും മടുത്ത് മടുത്ത്.
ഇനി നീ അടുക്കളയിൽ കയറി നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ ഉണ്ടായിക്കൊണ്ട് എനിക്ക് തരണം. അതാണ് എനിക്കിഷ്ടം.
അപ്പൊ എനിക്ക് അത്ര വെറൈറ്റി ഒന്നും അറിയത്തില്ല സഫി.
പഠിക്കണം, നീ യൂട്യൂബ് നോക്കി പഠിക്കണം.
ആ ആ ആ
യൂട്യൂബ് എടുത്തു വെച്ച് ഓരോ റെസിപ്പികൾ നോക്കിയിട്ട് അത് ഉണ്ടാക്കണം. ഓരോരോ ദിവസവും ഓരോന്നുണ്ടാക്കണം.
അയ്യോ സഫി, ഒരു കാര്യം.
ഓരോ ദിവസം നീ ഓരോ വെറൈറ്റി ആയിട്ട് ആഹാരം ഉണ്ടാക്കി തരണം. ഒരു ദിവസം 4 നേരം നല്ല വെറൈറ്റി ഫുഡ് ടേസ്റ്റ് ഉള്ളത് ഉണ്ടാക്കി തരണം എനിക്ക്.
നാല് നേരോ?
ആ, 4 നേരം.
നമ്മള് മൂന്ന് നേരമല്ലേ കഴിക്കുന്നത്?
ഉച്ചയ്ക്ക് ചിക്കനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി വെക്കണം നല്ല ടേസ്റ്റിന്.
ചിക്കൻ എനിക്ക് ചിക്കൻ അത്ര ഇഷ്ടമല്ലല്ലോ. മീൻ കറിയില്ലേ കൂടുതൽ ഇഷ്ടം. പിന്നെന്താ?
രാത്രി ചിക്കൻ കുറുമ, ചപ്പാത്തി.
ചപ്പാത്തിയോ? എനിക്ക് ചപ്പാത്തി തിന്നത്തോലുമില്ല.
ഓ, എന്താ ടേസ്റ്റാ! നിന്റെ കൈ കൊണ്ടുണ്ടായി കഴിഞ്ഞാലേ എനിക്കിഷ്ടം.
ജെസ്സി വേവിക്കുക, ജെസ്സി കാര്യങ്ങൾ നോക്കുക, എല്ലാം ചെയ്യട്ടെ. ഞാൻ പിന്നെ ആർക്കും വേണ്ടാത്തതല്ലേ.
ആ ആ ആ ഉണ്ടാക്കാം. ആ.
ചിക്കൻ കറി സാധാരണ വെക്കരുത്. സാധാരണ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ വെക്കുന്നത് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്ത് നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റിന് ഉണ്ടാക്കിയെടുക്കണം. നല്ല കുറുമ പോലെ ഇരിക്കണം.
ഉം.
വെറും പച്ചയ്ക്ക് അങ്ങോട്ട് വാരിയിടരുത്.
ഓ, ആ, ഉണ്ടാക്കാം. ഇപ്പൊ സഫി എന്തായാലും അത് കഴിക്ക്.
നീ വീട്ടിൽ അധികം പറ്റായില്ലേ? മറ്റേ ഒരു വേലക്കാരിയായിട്ടെങ്കിലും ഇവിടെ നിൽക്കായിരുന്നു. എല്ലാം വേവിച്ചു കൊടുത്തെങ്കിൽ. മറ്റേ ഞാൻ എന്ത് വേവിച്ചു കൊടുത്താലും ഇഷ്ടപ്പെടുന്ന ആളാ. ഇപ്പൊ പറയുന്ന കേട്ടില്ലേ, ഞാൻ വേവിക്കണ്ടെന്ന്.
ഉച്ചയ്ക്ക് ഇതായിപ്പോയില്ലേ?
കഴിക്കാൻ ഫ്രൈ ഇല്ലേ? മീൻ ഫ്രൈ ഇല്ലായിരുന്നാ?
ആ, ഓ ഷമീത്ത, ആ ഫ്രൈ ഉണ്ടാക്കിയില്ലായിരുന്നാ? ഫ്രൈ ചെയ്തില്ലക്കാ.
നീ അങ്ങോട്ട് ചോദിക്കുന്നത് എന്തിന്?
അല്ല, ഷമീത്ത അല്ലേ വേവിക്കണേ. ഇതെന്താ ഇങ്ങനെ പതിവില്ലാത്ത
മീൻ പോയി പൊരിച്ചുണ്ടോ നീ?
മീൻ ഫ്രിഡ്ജിൽ ഇരിക്കുക, കട്ട് ചെയ്തില്ലായിരുന്നു. കട്ട് ചെയ്തില്ലെന്ന് മീൻ. കട്ട് ചെയ്യാത്ത മീൻ.
അതിനെന്താ, നീ പോയി കട്ട് ചെയ്ത് നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് പൊരിച്ചുണ്ടോ? ചെല്ല്,
മീൻ ഫ്രൈ ഒന്നും നിർബന്ധമില്ലല്ലോ. ഫ്രൈ ചെയ്യണമെന്നൊന്നും പറയത്തില്ലല്ലോ.
നല്ല അടിപൊളി ഫ്രൈ ഇട്ട് കൊണ്ടുവാ. ഞാൻ ഇവിടെ വെച്ചേക്കാം, നീ പോയിട്ടാ. നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കണം.
എനിക്കാണെങ്കിൽ വിശക്കുന്നായിരുന്നു സഫി, അത് വൈകിട്ടുണ്ടാക്കി തന്നാ പോരെ?
അല്ല, നീ ഇപ്പൊ പോയിട്ടാ.
ഇക്ക തന്നെ ഇത് ഈ പറയുന്നേ?
എനിക്കിത് ഇറങ്ങത്തില്ല. നീ എനിക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്, എൻ്റെ പൊന്നാരല്ലേ. പോയിട്ട് വാ, ചെല്ല്,
ഓ, ഞാൻ ഇപ്പൊ ഉണ്ടാക്കി തരാം.
വേഗം വാ. ദേ ഷെമി,
എന്താക്കാ?
ഇന്നു മുതൽ നീ പാചകത്തിന് കയറണ്ട. എല്ലാം എൻ്റെ ജെസ്സി ചെയ്യും. അലക്കല്, തുണി കഴുകല്, ആഹാരം ഉണ്ടാക്കല്, നിനക്കുള്ള ആഹാരം വരെ ജെസ്സി ഉണ്ടാക്കി തരും. നിന്റെ തുണി എല്ലാം ജെസ്സി എടുത്ത് അത് ജെസ്സി അലക്കി തരും. പിന്നെ ഇവിടെ തൂക്കുന്നത്, തറ കഴുകുന്നത്, എല്ലാ ജോലിയും നീ ഒന്നും ചെയ്യണ്ട. ഇന്നു മുതൽ എല്ലാ സ്ഥാനവും ജെസ്സിക്കാണ്. ആ നീ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ഥാനത്തും നീ അങ്ങ് മാറിക്കൊടുക്കണം.
അല്ലേ ജെസ്സി? ഇന്ന് മുതൽ ജെസ്സിയാണ് ഇവിടുത്തെ ഗ്രഹനാഥ. അപ്പൊ അതുകൊണ്ട് എല്ലാം ജെസ്സി ചെയ്തോളും. ഇനി അതിലൊന്നും കയറി ഇടപെടാൻ നിൽക്കരുത്. ആ.
ശരിക്കാ. ആ, ഞാനൊന്നും ചെയ്യുന്നില്ല. പോണ.
ഇത് എനിക്കിട്ടുള്ള പണിയാണോ എന്തോ. തിന്നായിരുന്നിടത്തുനിന്ന് എന്നെ ഓട്ടിച്ചത്. നീ കൊച്ചുണ്ടെങ്കിലേ ഇറങ്ങും. അധിക ദിവസം പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ ഇത്? ഞാൻ വീട്ടിൽ പോലും ചെയ്തിട്ടില്ല.
ജെസ്സി,
എന്താ?
നീ എന്താ ഇന്ന്?
ആഹാ, സഫിക്കേ എന്റെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ഫിഷ് ഫ്രൈ വേണമെന്ന്. മറ്റുള്ളതൊക്കെ കഴിച്ചു മടുത്തെന്ന് ഷെമീത്ത കേട്ടില്ലേ പറഞ്ഞത്? അപ്പൊ ഒരാഗ്രഹമല്ലേ, അങ്ങനെ ഞാൻ ഉണ്ടാക്കാൻ വന്നതാ.
അതിനിക്ക കഴിച്ചിട്ട് പോയല്ലോ.
പോയാ?
ഇക്ക കഴിച്ചു പോയി.
അയ്യോ, പിന്നെ എന്നോട് ഫ്രൈ ഉണ്ടാക്കാൻ പറഞ്ഞതാ?
അതെനിക്കറിയത്തില്ല.
പോ മീനെ, നോക്കിയിരുന്ന് പേടിപ്പിക്കുന്നു. തന്നെ വൈകിട്ട് വന്നിട്ട് ഫിഷ് ഫ്രൈ വേണോന്ന് പറഞ്ഞ് ഈ ഒരു മീനേ ഉള്ളൂ അതിനകത്ത് കൊണ്ടുവച്ചേക്കാം.
ആ, നോക്കട്ടെ, എന്താന്ന് വെച്ചാ നോക്കാം. വേറെന്തോ ഉദ്ദേശമാണ്.
ഓ, അത് ജെസ്സി. ഇനി മറ്റോളെ കെട്ടിക്കൊണ്ട് വരാനുള്ള ഉദ്ദേശമാണ്. അതിന് ജെസ്സിയെ സോപ്പിടുമായിരിക്കും. പെണ്ണിതെല്ലാം അറിയുന്നു, പാവം.
ഉഫ്, എന്താ മഴ, ശരിക്കും നനയും ചെയ്തെന്ന്. അയ്യേ, ഇവിടെ മൊത്തം ചെളി ചവിട്ടി തേച്ചേക്കുന്നല്ലേ. കൊച്ചുങ്ങളായിരിക്കും. ആ ജെസ്സി, ജെസ്സി ഇങ്ങ് ബാ.
എന്ത് സഫി, എന്ത് വിളിച്ചത്?
ജെസ്സി, ചെളി മൊത്തം ചവിട്ടി തേച്ചേക്കുന്നു, കുളമായി കിടക്കുന്നു. നിനക്കൊന്ന് കഴുകി വൃത്തിയായി കൂടെ ഇരുന്നാ.
അയ്യാ, അതാ പിള്ളേരാണ്. ഷെമിത്തടുത്ത് പറഞ്ഞാൽ മതി, അങ്ങ് വൃത്തിയാക്കിക്കോളും.
അതിനകത്ത് പിള്ളേരായാലെന്ത്, നീ അങ്ങ് കഴുകി, നീ കഴിയാലേ വൃത്തിയാവൂ. ഷെമിയൊന്നും കഴിയാതെ വൃത്തിയാവത്തില്ല. എൻ്റെ പൊന്നല്ലേ, പോയി കഴുക്, നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകു.
ആ മഴയല്ലേ സഫി, ഇനിയും കൊച്ചുങ്ങളെ ചവിട്ടി തേക്കും. അവ ഞാൻ രാത്രി കഴിക്കോളാം.
അല്ല ജെസ്സി, ഞാനത് നോക്കിക്കോളാം. ഞാൻ കുഞ്ഞുങ്ങളോട് പറയാം ഇങ്ങോട്ട് തൊളി ചവിട്ടി കയറ്റണമെന്ന്. ജെസ്സി പോയി എടുത്തിട്ട് വാ. ആ ബ്രഷും സോപ്പ് പൊടിയും എല്ലാം അവിടെ ഉണ്ട്, അകത്തിരിപ്പുണ്ട്, എടുത്തോണ്ട് വാ.
ഓ,
നീ കഴുകിയാലേ വൃത്തിയാവൂ.
ഇപ്പൊ സഫി വന്നെന്ത് 4 മണിയല്ലേ ആള്?
ഞാൻ ചായ കുടിക്കാൻ വന്നത് പൊരിപ്പും വാഴയ്ക്കാപ്പവും വടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അത് കഴിക്കാൻ വന്നതാ.
ഞാൻ ഇവിടെ തുടച്ചിട്ടുണ്ടാക്കി തരാം.
ആ മതി, തുടച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി, ഞാൻ എന്നിട്ടേ പോവും. വേഗം വാ
എന്നെയും കൊണ്ടേ പോത്തോളം തോന്നുന്നു. ഓ ഓ.
ജെസ്സി, ഒന്ന് അമർത്തി തൊടാ, വൃത്തിയാവട്ടെ. എന്നിട്ട് ജെസ്സി ഇത് കഴിഞ്ഞിട്ട് ആ അറ്റം വരെ ഒന്ന് കഴുകിയങ്ങ് വൃത്തിയാക്കേ. അവിടെ എല്ലാം തുള്ളി, അവിടെ എല്ലാം കിടക്കുന്നു. പിന്നെ ദാ ഈ ഭാഗം എല്ലാം ഉണ്ട് കേട്ടാ. ജെസ്സി നല്ല അമർത്തി തൊടാ, ഇതൊന്ന് വൃത്തിയാവട്ടത്. നീ ഇതിങ്ങനെ ഇങ്ങനെ വെച്ചോണ്ട് നിന്ന് ആരോഗ്യമില്ലേ? നീ ഒന്നും കഴിച്ചില്ലേ? നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി റെഡിയാക്കി ഇറക്ക്.
ഇതിന്റെ ഇടയിൽ എവിടെ പോന്നെ?
നീ അത് കഴിച്ചിട്ട് വേഗം ചായ ഇടണം വന്ന്, വേഗം ആവട്ടെ, വേഗം വാ
എനിക്കിട്ടാണ് പണിയാൻ തോന്നുന്നത്. ഇത് മനസ്സിലാക്കാതിരിക്കുന്ന ഞാനാ മന്ദബുദ്ധി.
ജെസ്സി, പെട്ടെന്ന് വാ. നീ വേഗം വാ ജെസ്സി,
ഓ, അതാ വരുന്ന വരുന്ന.
എനിക്ക് പോകണം, വേഗം വാ.
ചപ്പാത്തി ചപ്പാത്തി അങ്ങോട്ട് ഇറങ്ങത്തോളും. ഒറ്റയ്ക്കൊന്ന് സുഖിക്കാം. TV ആണോ ഫോൺ എടുക്കാം. എന്റെ കാര്യം എത്ര കുഴച്ചിട്ട് ഇത്.
ഇതൊക്കെ എനിക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ല, ഈ ഡ്രസ്സും ഒക്കെ ഇട്ടോണ്ട്. ഇതെന്താ ഒട്ടിപ്പിടിക്കുന്ന? ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഒറ്റ ഏറെന്നറിയാം, ഏറ്റുപോയില്ലേ? എങ്ങനെയെങ്കിലും പരത്തി. അയ്യോ, ഒട്ടിച്ചങ്ങനെ വെക്കാം. പശ വെച്ച്. 1 2 3 4 5 6. ആ, അത് മതി സഫിക്ക്. ഇത് കൂടെ ആയി. മതി, ഒട്ടിയിരിക്കട്ടെ, ഇത് മതി. ഇതൊക്കെ മതി, ഇതൊക്കെ തിന്നാ മതി. സഫി ഇവിടെ വന്ന് നിൽക്കുവായിരുന്നാ? ഇപ്പൊ വന്നതേ ഉള്ള.
ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളോ. എന്തുണ്ടാക്കുന്നത്?
ഞാൻ ഇവിടെ സഫിക്കുള്ള ചപ്പാത്തി വരുത്തുന്ന.
ഞാൻ വിചാരിച്ചു നീ ഉണ്ടാക്കത്തില്ലെന്ന്. ഞാൻ പുറത്തുനിന്ന് കഴിച്ച്.
എനിക്ക് സഫിക്കൊന്ന് നേരത്തെ പറഞ്ഞുകൂടായിരുന്നാ? എന്നോട് എന്താ പറഞ്ഞത്? ചപ്പാത്തി ഉണ്ടാക്കി വെക്കാൻ, അതും കൈ കൊണ്ട് പരത്തി ഉണ്ടാക്കാൻ പറഞ്ഞേ.
എനിക്ക് വേണ്ട.
സഫി, ഞാൻ ഇതെടുത്ത് എറിയും.
എന്റെ വയറ് നിറഞ്ഞിരിക്കുന്നു, എനിക്ക് വേണ്ട.